അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിസ്കരിക്കുന്ന സമയത്ത് പള്ളിയിൽ വെച്ചുകൊണ്ട് നല്ല അടിപിടി. നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം. എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പള്ളിയിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കുന്ന സമയത്ത് അടിപിടി എങ്ങനെയുണ്ട്? വലിയ ഗൗരവമാണല്ലോ, വെറുതെ പറഞ്ഞതല്ല. നിങ്ങൾ കേട്ടു നോക്കൊരു വീഡിയോ കണ്ടല്ലോ, ഒരാള് നിസ്കരിക്കാണ്. ഓക്കെ, കണ്ടു നോക്ക്, എങ്ങനെയുണ്ട്? സുബ്ഹാനല്ലാഹ്. കണ്ടല്ലോ സഹോദരങ്ങളെ, ഇവിടെ കൗതുകം അതല്ല, ആ വ്യക്തി കൈ കെട്ടുന്ന രംഗം കണ്ടോ നിങ്ങള്? അള്ളാനം കെട്ട് പേടിച്ച് പടച്ചോനെങ്ങാനും തെറ്റിപ്പോകോ എന്ന് പേടിച്ച് അള്ളാനെ മുറുക്കൻ പിടിക്കാണ്. ഡേഞ്ചർ, അപകടമാണ്. ട്രാൻസ്ഫോമർ ചിഹ്നം കാണുമല്ലോ, ഡേഞ്ചർ എന്നുപോലെ പടച്ചോനെ എങ്ങോട്ട് അടുക്കല്ലേ, ഞങ്ങളിവിടെ കൈ കൊട്ടുകയാണ്, ഞങ്ങൾക്ക് പല തമാശകളൊക്കെ ഉണ്ട്. ഇതൊരു കണ്ടാൽ ഈ പള്ളി ഏതാണെന്ന് വ്യക്തമായി എനിക്കറിയില്ല. ഞാൻ കണ്ട ഒരു വീഡിയോ, വാട്സപ്പിൽ കണ്ട ഒരു വീഡിയോ ആണ്. ഈ കെട്ട് കണ്ടാ മനസ്സിലാക്കാൻ ഒരു സുന്നിയല്ല, സുന്നികൾ ഇങ്ങനെ കെട്ടൂലല്ലോ, വഹാബിയാണ്. വഹാബികൾക്ക് എന്ത് നിസ്കാരം, അവർക്ക് എന്ത് തൗഹീദ്? നിങ്ങൾ ആലോചിക്കുക. ഞാൻ പലപ്പോഴും ഇങ്ങനെ ആലോചിക്കാറുണ്ട്, ഈ വഹാബികൾ പാവങ്ങളാണ്, പച്ച പാവങ്ങള്. അവർ വിചാരിക്കും ഞങ്ങൾ തൗഹീദിന്റെ ആളുകളാണ്, ഞങ്ങൾ പടച്ചോനെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുന്നുള്ളൂ ഇത് അവരാണ് വിചാരിക്കാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നന്മകളാകും നന്മകളൊക്കെ മുടങ്ങി. ഒരു അദ്ദാദ് അവർക്കില്ല. അദ്ദാദ് എന്താണ്? ദിക്റുകളാണ്. അതുപോലെ നിസ്കാര ശേഷം കൂട്ടുപ്രാർത്ഥന. അയ്യു ദുആ വസ്മൗ, ഹബീബായി തങ്ങളോട് ചോദിച്ചല്ലോ, ദുആക്ക് ഇജാബത്തുള്ള സമയം ദുആ ഏതാണ്? നിസ്കാര ശേഷമുള്ള ദുആ. ഞാൻ ചോദിക്കട്ടെ സഹോദരർ, ഏതെങ്കിലും ഹദീസില് നിസ്കാര ശേഷം കൂട്ടുപ്രാർത്ഥന പാടില്ല എന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ടോ ഏതെങ്കിലും ഒരു ഹദീസിൽ? എന്നാൽ നിസ്കാര ശേഷമുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും, അത് ദുആക്ക് ഇജാബത്തുള്ള സമയമാണ്, എത്രയോ ഹദീസുകൾ കാണാം. അപ്പൊ അവിടെ മുടന്ത ന്യായങ്ങൾ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഏ അതുപോലെ വെള്ളിയാഴ്ച ഖുതുബ, മലയാളത്തിൽ ഓതിയ ഖുതുബ എങ്ക ഫസാദാക്കി. നന്മകളായ നന്മകൾ അദ്ദാദില്ല, റാത്തീബില്ല, മൗലിദില്ല, ഒരു അതൊക്കെ ശിർക്കും ബിദ്അത്തും. ആകെയുള്ള കാര്യങ്ങളോ അഞ്ച് വക്ത് നിസ്കാരം. ആ നിസ്കാരത്തിന്റെ കോലമാണെങ്കിലോ ഈ രൂപത്തിൽ. ഒരു വ്യക്തി മരണപ്പെട്ടാൽ ആ വീട്ടിൽ പോയി അവർക്കൊന്നും ചെയ്യാനില്ല. ഒരു നന്മ, ഒരു ഖുർആനോത്തോ ഒന്നുമില്ലെങ്കിൽ ഖുർആൻ ഓതുന്ന സ്ഥലത്ത് റഹ്മത്തിന്റെ മലക്കിറങ്ങുമല്ലോ, അതും പാടില്ല. അവിടെ പത്രം വായിച്ചാൽ മതി. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എവിടെത്താ എവിടേക്കാണ് ഈ സാധുക്കളായ ജനങ്ങളെ ഈ മൗലവിമാര് കൊണ്ടുപോകുന്നത്? അതുകൊണ്ട് എന്നെ കേൾക്കുന്ന നിഷ്പക്ഷമായി നമ്മുടെ വാശിയോ അതല്ലെങ്കിൽ പ്രസ്ഥാനമോ ആ ചിന്ത മാറ്റിവെച്ച് നിഷ്പക്ഷമായ ഒരു മനുഷ്യനായി നിങ്ങൾ ആലോചിച്ചു നോക്ക്. നന്മകളാകും നന്മകളൊക്കെ മുടങ്ങി.
എന്നാൽ ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലോ അവിടെയും ഫിത്നയും ഫസാദും കൊണ്ടുവന്നു. അതുകൊണ്ട് ഈ വിഭാഗത്തിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് ഇനിയും കാണാം ദുആ വസിയത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.